Saudi gem and jewellery മേഖലയിലെ പ്രമുഖ ഗ്രൂപ്പുകളും സംഘടനകളുമായി സഹകരിച്ചുകൊണ്ട് സഫാ ഗ്രൂപ്പ് സൗദിയിൽ അതിവിപുലമായ വികസന പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. സൗദി വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായിക്കൊണ്ട് നടപ്പിലാക്കുന്ന പദ്ധതികളുടെ പ്രഖ്യാപനം വോക്കോ ജിദ്ദ ഗേറ്റ് ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടന്നു. സൗദി ജെം ആൻഡ് ജ്വല്ലറി മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളുടെ നേതാക്കളും ഉദ്യോഗസ്ഥ പ്രമുഖരും പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുത്തു. സഫാ ഗ്രൂപ്പ് ലോഗോ പ്രകാശനം അൽ ഹാഷിദി ഗ്രൂപ്പ് ചെയർമാൻ ഷൈഖ് ഫൈദി അൽ ഷാഹിദി നിർവഹിച്ചു. Saudi business partner Sheikh Ali Swalih Batarfi അൽ കിന്ദിയുമായുള്ള കരാർ ഗ്രൂപ്പ് ചെയർമാൻ മുഹമ്മദ് അബ്ദുൽ സലാമിന് കൈമാറി. Sheikh Ali Swalih Batarfi, vice chairman and Sheikh Shaka Sheikh Salih bin Mahfouz Al Kindi, chairman bin Mahfouz group, Precious group metal association chairman doctor Abdul Gani Saikh, Safa group chairman Muhammad Abdul Salam, international operation director Abdul Kareem Kolthodi എന്നിവർ സംസാരിച്ചു. Retail, wholesale, manufacturing, designing, research, education എന്നീ തലങ്ങളിൽ വൈവിധ്യമാർന്ന പ്രൊജക്ടുകളാണ് സഫാ ഗ്രൂപ്പ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ജെം ആൻഡ് ജ്വല്ലറി മേഖലയിലെ മൂന്നര പതിറ്റാണ്ടിന്റെ അനുഭവ സമ്പത്തുള്ള സഫാ ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ സഹകരണം അതിന്റെ ആഗോള വിപുലീകരണ പദ്ധതിക്ക് മുതൽക്കൂട്ടാകുമെന്ന് സഫാ ഗ്രൂപ്പ് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News desk, Malayalam television.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.